ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയേൽക്കാൻ കാരണം ആർ എസ് എസ് കാര് കൈമേമാറന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് എന്ന വിമർശനം ഒരു വശത്തുണ്ട് ആർ എസ് എസ് കടിഞ്ഞാനിട്ടതാണ് മറ്റൊരു സംഭവമെന്നും അഭിപ്രായമുണ്ട് ഇതിനിടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്ക് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ രംഗത്തു വന്നു നേരത്തെ മോഹൻ ഭാഗവത് വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ആർ എസ് എസും മുഖപത്രവും വിമർശനം ഉന്നയിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ് പ്രധാനമന്ത്രിയുടെ പ്രഭാവത്തെയും മറ്റു ചില ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തെയും മാത്രം ആശ്രയിച്ച തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് കരുതിയതിൽ പാളിച്ച പറ്റിയെന്നാണ് വിമർശനം നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് സ്വന്തം ലോകത്തേക്ക് ഒതുങ്ങി താഴെത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുന്നില്ല പാർട്ടിക്കായി സ്വയം സമർപ്പിച്ച മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് പുതുതലമുറയിലെ സെൽഫി കേന്ദ്രത ആക്ടിവിസ്റ്റുകളെ ഉയർത്തിയത് പ്രതികൂല സ്വാധീനമാണ് ഉണ്ടാക്കിയത് എന്നും ലേഖനങ്ങളിൽ ആരോപിച്ചു മുതിർന്ന ആർ എസ് എസ് നേതാവ് രതൻ ശാരദ എഴുതിയ ലേഖനവും ഹേമാങ്കി സിൻഹ സന്തോഷ് കുമാർ എന്നിവർ ചേർന്ന് എഴുതിയ ലേഖനവുമാണ് ബി ജെ പിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത് യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ ധാർഷ്ട്യം കാട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത കാട്ടിയില്ല എന്നും കഴിഞ്ഞ ദിവസം ആർ എസ് എസ് സർ സംഘചാലക് മോഹൻ ഭാഗവത് നാഗ്പൂരിൽ പറഞ്ഞിരുന്നു മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു ആർ എസ് എസ് നേതാവ് രാം മാധവ് തുടങ്ങിയവർ നേരത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തി പാർട്ടിയെ വിമർശിച്ചിരുന്നു അമിത ആത്മവിശ്വാസത്തിൽ നിന്ന ബി ജെ പി പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പ് ഫലം ശരി പരിശോധനയായി എന്ന് രത്തൻ ദേശായി പറയുന്നു പ്രധാനമന്ത്രിയുടെ നാനൂറ് സീറ്റ് ലക്ഷ്യം ബി ജെ പിയുടെ ലക്ഷ്യമാണെന്നോ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കാനാണെന്നോ പ്രവർത്തകർ തിരിച്ചറിഞ്ഞില്ല താഴെത്തട്ടിൽ നടത്തുന്ന കഠിനാധ്വാനത്തിലൂടെയാണ് ലക്ഷ്യങ്ങൾ നേടുന്നത് നേതാക്കളും പ്രവർത്തകരും അവരുടെ ചെറുലോകത്ത് അടച്ചിരുന്ന പ്രധാനമന്ത്രിയുടെ പ്രഭാവം സൃഷ്ടിച്ച അലയോലികൾ ആസ്വദിക്കുകയായിരുന്നു ബി ജെ പി എം പിമാരെയും എം എൽ എമാരെയും നേരിൽ കാണാനുള്ള ജനങ്ങളുടെ ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരുടെയും ബുദ്ധിമുട്ടിലാണ് വലിയ പ്രശ്നമെന്നും രത്തൻ ദേശായി ചൂണ്ടിക്കാട്ടുന്നു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് വൻതോതിൽ നേതാക്കളെ അടർത്തിയെടുത്ത് പോയി എന്നും മറ്റൊരു ലേഖനത്തിലും പറയുന്നു ഉത്തർപ്രദേശിലെ അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിലുണ്ടായ പരാജയമാണ് വലിയ തിരിച്ചടി എന്ന ലേഖനം ചൂണ്ടിക്കാട്ടുന്നു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ വലിയ തരംഗമുണ്ടാകുമെന്ന് കരുതപ്പെട്ട മണ്ഡലമാണിത് രാമക്ഷേത്ര നിർമ്മാണത്തിനായി ജീവിതം സമർപ്പിച്ച കടുത്ത ത്യാഗം സഹിച്ച സാധാരണക്കാരെ ക്ഷണിക്കാതെ സെലിബ്രിറ്റികളെയാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷീണിച്ചത് നേരത്തെ ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത്തും വിമർശനം ഉയർത്തിയിരുന്നു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള അവബോധം നൽകൽ മാത്രമാണ് ആർ എസ് എസ് ചെയ്യുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സമവായമുണ്ടാക്കി രാജ്യത്തിന് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുകയാണ് ഇനി വേണ്ടത് തെരഞ്ഞെടുപ്പ് ഒരു മത്സരമാണ് യുദ്ധമല്ല രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തമ്മിലുള്ള ദുഷിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ സമുദായങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും ഒരു കാരണവുമില്ലാതെ ആർ എസ് എസിനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അസത്യങ്ങൾ പ്രചരിക്കപ്പെട്ടു ഇങ്ങനെയാണോ വിജ്ഞാനം ഉപയോഗിക്കേണ്ടത് ഈ രീതിയിൽ രാജ്യം എങ്ങനെ പ്രവർത്തിക്കും പ്രതിപക്ഷം ശത്രുപക്ഷമല്ല അസത്യം പ്രചരിപ്പിക്കരുത് പാർലമെന്റിൽ ഇരുപക്ഷത്തെയും കേൾക്കണമെന്നും മോഹൻ ഭാഗവത് പറയുന്നു